അമേരിക്കൻ ആക്ട്രസും ഇൻവെന്ററുമായ ഹെഡി ലാമറാണ് എഫ് എച്ച് എസ് എസ് എന്ന ടെക്നോളജി വികസിപ്പിച്ചെടുത്തത്. ഈ ടെക്നോളജിയാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വൈഫൈ, ബ്ലൂടൂത്ത് എന്നിവയിൽ ഉപയോഗിക്കുന്നത്. ഇവർ തന്നെയാണ് മദർ ഓഫ് വൈഫൈ എന്നും അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഓസ്ട്രിയയിലാണ് ഹെഡി ലാമറിന്റെ ജനനം. പുരുഷ മേധാവിത്വമുള്ള ഒരു വ്യവസായത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ നിരവധി പ്രതിബന്ധങ്ങളെ ലാമർ അഭിമുഖീകരിച്ചു. സാങ്കേതിക ലോകത്ത് മായാത്ത മുദ്ര പതിപ്പിക്കാൻ ലാമറിന് സാധിച്ചു. ഹോളിവുഡിന്റെ സുവർണ കാലഘട്ടത്തിലെ ഒരു മികച്ച നടിയായാണ് മിക്കവർക്കും ഹെഡി ലാമറിനെ അറിയുന്നത്. നാഷണൽ വിമൻസ് ഹിസ്റ്ററി മ്യൂസിയം അവരുടെ കണ്ടുപിടുത്തത്തെ വിവരിക്കുന്നത് യുദ്ധത്തിൽ ടോർപിഡോകളുടെ അവരുടെ ലക്ഷ്യസ്ഥലങ്ങളിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടെ ഉപയോഗിക്കുന്ന അസാധാരണമായൊരു പുതിയ ആശയവിനിമയ സംവിധാനം എന്നാണ്. സംഗീത സംവിധായകനായ ജോർജ് ആന്തൈലിനൊപ്പം ഹെഡി ലാമർ വികസിപ്പിച്ച ആശയവിനിമയ സംവിധാനമാണ് ലാമറിന്റെ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്ന്. റേഡിയോ തരംഗങ്ങൾക്കിടയിൽ ഫ്രീക്വൻസി ഹോപ്പിംഗ് ഉപയോഗിച്ച് യുദ്ധസമയത്ത് ടോർപിഡോകളെ നയിക്കുക എന്നതായിരുന്നു ഹെഡി ലാമറിന്റെ കണ്ടുപിടുത്തം. ട്രാൻസ്മിറ്ററും റിസീവറും അതിവേഗം ഫ്രീക്വൻസികൾ മാറുകയും സിഗ്നലുകൾ തടസ്സപ്പെടുത്തുന്നത് തടയുകയും ടോർപിഡോയെ അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് കണ്ടെത്താനാകാതെ എത്താൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നതാണ് ഈ സമർത്ഥമായ സാങ്കേതികത എന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ wifi, Bluetooth, G P S സാങ്കേതിക വിദ്യകളുടെ സർവ്വവ്യാപിയായ സാന്നിധ്യത്തിൽ ലാമറിന്റെ പ്രവർത്തനത്തിന്റെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും.